Hey guys, welcome to Media seven Entertainment. ഞാൻ മേഘ. വിസ്മയത്തുമ്പത്ത് എന്ന ചിത്രത്തിൽ റിയയ്ക്ക് ശേഷം എത്തിയ ഒരു പാവം പ്രേതമാണ് ഡെലൂലു. അത് മാത്രമല്ല, പാർവതി എന്ന കഥാപാത്രത്തെ നമ്മളാരും മറന്നും കാണില്ല. തിയേറ്ററുകളിൽ ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ് നിവിൻ പോളി നായകനായ സർവം മായ. അഖിൽ സത്യൻ സംവിധാനം ചെയ്ത ചിത്രം നൂറ്റി മുപ്പത് കോടിയിലേറെ നേടിക്കഴിഞ്ഞു. ഫീൽ ഗുഡ് ചിത്രം ഫാമിലി പ്രേക്ഷകർ ഇരുകൈയും കൊണ്ട് നീട്ടി സ്വീകരിക്കുകയായിരുന്നു. നിവിൻ പോളിക്കൊപ്പം പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ കഥാപാത്രമാണ് റിയ ഷിബു അവതരിപ്പിക്കുന്ന ഡെലൂലു അഥവാ മായ. കണ്ടു ശീലിച്ച പ്രേതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഡെലൂലു. മനുഷ്യരെ കണ്ടാൽ പേടിക്കുന്ന പ്രേതം വ്യത്യസ്തമായ അനുഭവമായിരുന്നു. സ്വാഭാവികമായ പ്രകടനം കൊണ്ട് ഡെലൂലു സിനിമയിലുടനീളം സ്കോർ ചെയ്തു. എന്നാൽ റിയയിലൂടെ ഡെലൂലുവിനു മുമ്പ് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച മറ്റൊരു പ്രേതമുണ്ട്. ഉണ്ണിമുകുന്ദൻ നായകനായി സാജൻ കെ മാത്യു സംവിധാനം ചെയ്ത ഒരുമുറൈ വന്ത് പാർത്തായ എന്ന ചിത്രത്തിലും ഡെലൂലുവിനെ പോലെ ഒരു പ്രേതമുണ്ട്. പ്രയാഗ മാർട്ടിൻ അവതരിപ്പിച്ച പാർവതി എന്ന കഥാപാത്രം അന്ന് പ്രത്യേകത ഉള്ള അനുഭവമായിരുന്നു. ഡെലൂലുവിന്റെ അത്ര വരില്ലെങ്കിലും പാർവതിയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരുന്നു. മലയാളത്തിൽ പ്രയാഗ ആദ്യമായി നായികി വേഷമിടുന്ന ചിത്രം കൂടിയായിരുന്നു ഒരുമുറൈ വന്ത് പാർത്തായ. കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും കാണാം.
Glam Hair twenty twenty-six, sponsored by White Line Homestay Automation Private Limited in Gujarat.
The biggest hair fashion show in India happening at Kochi on April twenty-fifth, twenty twenty-six. Register now for more details. Contact. Organized by Media seven Events.